Hi all, welcome to my channel. ഇന്ന് മാംഗോ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഒത്തിരി നാളായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കണമെന്ന് കരുതിയൊരു റെസിപ്പിയായിരുന്നു കേട്ടോ ഇത്. മാംഗോ സീസണാണല്ലോ, അപ്പോൾ മാംഗോസൊക്കെ ഒത്തിരി അവൈലബിൾ ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഇതിന് നമുക്ക് മാംഗോ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഷുഗർ കൂടി യൂസ് ചെയ്യുന്നുണ്ട്. മാംഗോയും ഷുഗറും വെച്ചുകൊണ്ടുള്ള ഒരു ഈസി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. മാംഗോയുടെ തൊലി നമുക്കിതിന് ആവശ്യമില്ല. തൊലി കട്ട് ചെയ്ത് അതിനകത്തെ പോർഷൻ മാത്രമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ മൂന്ന് മാംഗോസാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തൊലി മാറ്റിയതിന് ശേഷം അതിനകത്തെ പോർഷൻസ് മാത്രമാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. ഇത് മാംഗോസ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഇതിൽ അല്പം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് മാംഗോ പൾപ്പ് മാത്രമേ യൂസ് ചെയ്യാവൂ. നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും ഇത് കിട്ടുന്നത്. അതങ്ങനെ കിട്ടുന്ന ആ ഒരു മിക്സ് നമ്മൾ നന്നായിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ചൊന്ന് ലൂസായി കിട്ടും. ശേഷം ഫ്ലെയിം ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് എത്ര ഷുഗർ ആവശ്യമാണോ അതിനനുസരിച്ച്, മാംഗോയുടെ പുളിപ്പനുസരിച്ച് നമുക്ക് എത്ര ഷുഗറാണോ ആവശ്യം അതിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്ന മാംഗോ കുറച്ച് പുളിപ്പുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു ഒരു three tablespoon sugar add ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഇതൊരു ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ഒരു കുറച്ച് അല്പം ലൂസായിട്ട് വരും. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിൽ ഗീ അപ്ലൈ ചെയ്യണം. ഗീ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതിയാവും. ഒന്ന് തേച്ചതിന് ശേഷം ഈ മിക്സ് അതിലേക്ക് ഒഴിക്കാം. അത് നന്നായിട്ട് ഒരു തിൻ ലെയറായിട്ട് കിട്ടുന്ന രീതിയിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതൊരു തിൻ ലെയറായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഫില്ല് ചെയ്യുക. തിന്നായിട്ട് തന്നെ ഫില്ല് ചെയ്യണം. ഇതിനെ രണ്ട് ദിവസം നമ്മൾ പുറത്ത് സൺലൈറ്റിൻ്റെ ചൂടിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. രണ്ട് ദിവസം തന്നെ നമ്മളിത് വെക്കണം. എങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടത്തുള്ളൂ. കുറഞ്ഞ ഒരു ക്ലോത്ത്, ഒരു ഒരു തിന്നായിട്ടുള്ളൊരു തുണിയിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. ദിവസം ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഡ്രൈ ആക്കി എടുത്തപ്പോൾ ഇങ്ങനെയാണ് എനിക്കിത് കിട്ടിയത്. ഒരു തിൻ ലെയറായിട്ടാണ് ഇതുള്ളത്. ഇനി നമുക്കിത് ഒരു കത്തി കൊണ്ട് പതിയെ കട്ട് ചെയ്തെടുക്കാം. തിൻ ലെയർ ആയതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് അല്പം സൂക്ഷിച്ച് നമ്മൾ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. അതിൻ്റെ ആ ഒരു സൈഡ് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്ത് റോൾ ചെയ്ത് വെക്കാനാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ലാതെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇത് നമ്മളൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് മാംഗോ സീസൺ ആയതുകൊണ്ട് മാംഗോ കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ കിട്ടുന്ന മാംഗോസ് വെച്ചിട്ട് ഇത് നമ്മൾ ഈ റെസിപ്പി ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും മാംഗോസ് നമുക്ക് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. Thank you for watching.